ഇന്ത്യ-പാക് അതിർത്തിയിലെ സംഘർഷ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ രാജ്യമെങ്ങും മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. ആക്രമണമുണ്ടായാൽ സ്വയം രക്ഷയ്ക്കുള്ള കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. രാജ്യത്താകെ 244 ജില്ലകളിലായിരുന്നു മോക്ക് ഡ്രിൽ. കേരളത്തിലെ 14 ജില്ലകളും ഇതിൽ ഉൾപ്പെടും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. ആലപ്പുഴ ജില്ലയിൽ സൈറൺ മുഴക്കാൻ സൗകര്യമുള്ള സ്ഥലങ്ങളിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ സിവിൽ ഡിഫൻസിന്റെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ഒക്കെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചേർത്തല താലൂക്കിൽ മാരാരിക്കുളത്തെ സൈക്ലോൺ ഷെൽട്ടർ ഭാഗത്തായിരുന്നു മോക്ക് ഡ്രിൽ. വൈകിട്ട് 4-ന് മോക്ക് ഡ്രിൽ ആരംഭിച്ചു. ദീർഘമായ സൈറൺ മുന്നറിയിപ്പും ചെറിയ സൈറൺ സുരക്ഷിതമാണെന്ന അറിയിപ്പുമായിരുന്നു നൽകിയത്. സൈറൺ മുഴങ്ങുമ്പോൾ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും അകത്തെയും പുറത്തെയും ലൈറ്റുകൾ ഓഫാക്കി സുരക്ഷിതമായിരിക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയത്. തീരദേശത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങളിൽ കൂടുതൽ നിരീക്ഷണമുണ്ട്. ആണവശാലകൾ, സൈനിക കേന്ദ്രങ്ങൾ, എണ്ണ ശുദ്ധീകരണശാലകൾ, തുറമുഖങ്ങൾ, ജലവൈദ്യുതി പദ്ധതികൾ തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളിലും മുന്നൊരുക്ക നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ സിവിൽ ഡിഫൻസ് സംഘടിപ്പിച്ച മോക്ക് ഡ്രില്ലിൽ മാരാരിക്കുളം നോർത്ത് പഞ്ചായത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്, മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. സൈറൺ അടിച്ചതോടുകൂടി, 3 തവണ സൈറൺ അടിച്ചതോടുകൂടി തദ്ദേശീയരായിട്ടുള്ള ജനതയെ ഒപ്പം ചടങ്ങിൽ പങ്കെടുത്ത, മോക്ക് ഡ്രില്ലിൽ പങ്കെടുത്ത എല്ലാ ജീവനക്കാരും മാരാരിക്കുളം നോർത്ത് ഷെൽട്ടറിന്റെ കീഴിൽ അകത്തേക്ക് കയറി പ്രവേശിക്കുകയും ലൈറ്റ് ഓഫ് ചെയ്തും പൈപ്പ് കണക്ഷൻ ഒഴിവാക്കിയും ഈ മോക്ക് ഡ്രില്ലിൽ സജീവമായി പങ്കെടുക്കുകയുണ്ടായി. യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് തദ്ദേശീയരായ ജനതയെ രക്ഷിക്കുന്നതിനുള്ള ചടങ്ങ് സിവിൽ ഡിഫൻസിന്റെ ഒരു ആപ്തവാക്യമായിട്ട് തന്നെ നമ്മൾ മാറ്റേണ്ട സമയമായിരുന്നു. ആ സമയത്ത് ഈ രീതിയിലുള്ള എല്ലാ രീതിയിലും മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റിന്റെ സഹായത്തോടു കൂടിയും ഞങ്ങൾ ഈ മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുകയുണ്ടായി.
WIN media, Cherthala.